Jammu കാശ്മീരിൽ മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ട ഒരു യുവാവിനെ പരസ്യമായി അപമാനിച്ച സംഭവം വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. നഗ്നനാക്കി ചെരുപ്പ് മാലയണിയിച്ച് വാഹനത്തിന് മുകളിലിരുത്തി നഗരത്തിലൂടെ പ്രദർശിപ്പിച്ച പോലീസ് നടപടി മനുഷ്യത്വരഹിതവും നിയമവിരുദ്ധവുമാണെന്ന് വ്യാപകമായ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോ ദൃശ്യങ്ങളാണ് പോലീസിന്റെ ക്രൂരമായ നടപടി പുറം ലോകത്തേക്ക് എത്തിച്ചത്. ജമ്മുവിലെ ബക്ഷി നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് രാജ്യത്തെ ഞെട്ടിച്ച ഈ സംഭവം അരങ്ങേറിയത്. ബാരാമുള്ള ജില്ലയിലെ ഉറി താലൂക്ക് സ്വദേശിയായ ഇഷ്റാഖ് അഹമ്മദ് എന്ന യുവാവാണ് പോലീസിന്റെ ഈ പൈശാചിക നടപടിക്ക് ഇരയായത്. ഒരു മരുന്ന് വാങ്ങാനെത്തിയ ആളിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ മോഷ്ടിച്ച കേസിലാണ് ഇഷ്റാഖ് അഹമ്മദിനെ പോലീസ് പിടികൂടിയത്. മോഷണം നടന്നതിന് ദിവസങ്ങൾക്ക് ശേഷം ഒരു ആശുപത്രിക്ക് പുറത്തു വെച്ച് പരാതിക്കാരൻ പ്രതിയെ തിരിച്ചറിഞ്ഞതിനെ തുടർന്നാണ് ഇയാളെ പിടികൂടിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇഷ്റാഖ് മയക്കുമരുന്നിന് അടിമയാണെന്നും പോലീസ് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അറസ്റ്റിന് ശേഷം പോലീസ് സ്വീകരിച്ച നടപടികളാണ് ഇപ്പോൾ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമായി മാറിയിരിക്കുന്നത്. ഷർട്ട് ഊരി മാറ്റി ചെരുപ്പുകൾ കോർത്ത മാല കഴുത്തിലണിയിച്ച് കൈകൾ കൂട്ടിക്കെട്ടിയ നിലയിൽ ഇഷ്റാഖിനെ ഒരു പോലീസ് ജീപ്പിന്റെ ബോണറ്റിലിരുത്തി നഗരത്തിലൂടെ കൊണ്ടുപോകുകയായിരുന്നു. ഈ സമയത്ത് മൈക്കിലൂടെ ഇയാളുടെ അറസ്റ്റ് വിവരങ്ങളും മോഷണക്കുറ്റത്തെക്കുറിച്ചും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇത് ജനമധ്യത്തിൽ പ്രതിയെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെയ്തതാണെന്ന് വ്യക്തം. ഈ ദൃശ്യങ്ങൾ കാഴ്ചക്കാരായ പലരും തങ്ങളുടെ മൊബൈൽ ഫോണുകളിൽ പകർത്തി. ഈ വീഡിയോ ദൃശ്യങ്ങൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെയാണ് സംഭവം പുറം ലോകം അറിയുകയും ചെയ്തത്. വീഡിയോ ദൃശ്യങ്ങൾ അതിവേഗം വൈറലായതിനെ തുടർന്ന് Jammu senior superintendent of police Joginder Singh സംഭവത്തിൽ ഉന്നതതല വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പോലീസിന്റെ ഈ നടപടി പ്രൊഫഷണൽ അല്ലാത്തതും അച്ചടക്കമുള്ള ഒരു സേനാ വിഭാഗത്തിന് ഒട്ടും ചേർന്നതല്ലാത്തതുമാണെന്ന് എസ് എസ് പി പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ സിറ്റി സബ് ഡിവിഷണൽ പോലീസ് ഓഫീസറെ അദ്ദേഹം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം Bakshi Nagar police station S H O Azad Manhas തങ്ങളുടെ ഉദ്യോഗസ്ഥർക്ക് ഈ സംഭവത്തിൽ പങ്കില്ലെന്ന് നിഷേധിക്കാൻ ശ്രമിച്ചു. എന്നാൽ വീഡിയോ ദൃശ്യങ്ങൾ കൂടുതൽ വ്യക്തമായതോടെ അദ്ദേഹത്തിന്റെ നിലപാട് മാറി. ജനക്കൂട്ടമാണ് പ്രതിയെ ചെരുപ്പുമാല അണിയിച്ച് വാഹനത്തിൽ കയറ്റിയതെന്നും ജനക്കൂട്ടം ശാന്തമായതിനു ശേഷം മാത്രമാണ് പോലീസിന് പ്രതിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞതെന്നുമാണ് പിന്നീട് അദ്ദേഹം അവകാശപ്പെട്ടത്. എന്നാൽ വാഹനത്തിന് മുകളിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പ്രതിയെ പ്രദർശിപ്പിച്ചത് പോലീസിന്റെ അറിവോടെയും നിയന്ത്രണത്തിലുമായിരുന്നു എന്നതിന് വീഡിയോ ദൃശ്യങ്ങൾ വ്യക്തമായ തെളിവാണ്. ജനക്കൂട്ടത്തിന്റെ നടപടി ആയിരുന്നെങ്കിൽ പോലും നിയമപാലകർ അത് തടയാൻ ശ്രമിക്കണമായിരുന്നു എന്ന വാദവും ശക്തമാണ്. പോലീസിന്റെ ഈ നടപടിക്കെതിരെ രാജ്യത്തുടനീളമുള്ള മനുഷ്യാവകാശ പ്രവർത്തകരിൽ നിന്നും നിയമവിദഗ്ധരിൽ നിന്നും ശക്തമായ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഒരു പ്രതിയാണെങ്കിൽ പോലും നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരു വ്യക്തിയെ പരസ്യമായി അപമാനിക്കുകയും ക്രൂരമായി പെരുമാറുകയും ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം നടപടികൾ മനുഷ്യത്വരഹിതവും ഭരണഘടനാ വിരുദ്ധവുമാണ്.
ഇത് ജംഗിൾ രാജ് ആണെന്നും നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ലെന്നും പലരും അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു പ്രതി കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെടുന്നത് വരെ നിരപരാധിയാണ്. മാത്രമല്ല, കുറ്റം തെളിയിക്കപ്പെട്ടാൽ പോലും അവരെ നിയമപരമായ ശിക്ഷകൾക്ക് വിധേയമാക്കുകയാണ് വേണ്ടത്, അല്ലാതെ പരസ്യമായി അപമാനിക്കുകയല്ല. ഈ സംഭവം ജമ്മു കാശ്മീർ പോലീസിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചും ഗുരുതരമായ ആശങ്കകളാണ് ഉയർത്തിയിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ പോലീസിന്റെ വിശ്വാസ്യതയെ തന്നെ ഇല്ലാതാക്കും. ഈ സംഭവം ജമ്മു കാശ്മീരിലെ ക്രമസമാധാന നിലയെക്കുറിച്ചും പോലീസിന്റെ പ്രതിച്ഛായയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുകയും ഇത്തരം സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. മനുഷ്യാവകാശങ്ങളെ മാനിച്ചുകൊണ്ട് മാത്രമേ ഒരു ജനാധിപത്യ രാജ്യത്ത് നിയമപാലകർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ.